നമ്മൾ ഏതാണ്ട് പത്ത് ദിവസത്തോളമായി ഈ മധ്യമേഖലാ ജാഥ നാല് ജില്ലകളിലായി മുപ്പത്തിരണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ കൂടെ കടന്നുപോയി. എല്ലാ പ്രദേശങ്ങളിലും ഞാൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ചെന്നെത്തിയ പ്രദേശങ്ങളുണ്ട്. നട്ടുച്ചയ്ക്ക് രാത്രി ഒമ്പത് മണിക്ക് കഴിഞ്ഞതിന് ശേഷം ചെന്ന പ്രദേശങ്ങളുണ്ട്. പക്ഷേ ആവേശകരമായ ഒരു പ്രതികരണമാണ് എല്ലാ പ്രദേശങ്ങളും നമുക്ക് കിട്ടിയത്. അവർ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി വന്നിരുന്നു പോകുന്നതല്ല. പക്ഷേ അവിടെ വന്നവരെല്ലാം മുഴുവൻ സമയം അത് മണിക്കൂറോളം കാത്തു നിന്ന് പലവരുടെ പ്രസംഗങ്ങളുണ്ട്. പക്ഷേ അവിടെ വളരെ പേഷ്യൻ്റായിട്ട് ഇരുന്ന് മുഴുവൻ കാര്യങ്ങളും ശ്രദ്ധിച്ച് ആണ് പോയത്. ഇവിടെ സൂചിപ്പിച്ച പോലെ പ്രധാനമായും നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷം പ്രത്യേകിച്ച് നമ്മൾ ചെയ്ത ആ വികസന പദ്ധതികൾ, ആ പദ്ധതികൾ എത്രമാത്രം അതിന് ആ ആ ആഴത്തിൽ ചെന്നെത്തിക്കുവാൻ കഴിഞ്ഞു, മാത്രമല്ല എത്രമാത്രം ജനങ്ങൾക്കത് പ്രയോജനകരമായി, അത് കുറച്ചുകൂടെ ഒന്ന് ജനങ്ങളിൽ ഇടപെട്ട് നമ്മൾ ഒന്ന് ഒന്ന് ഒരു അവബോധം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഇതെല്ലാം ഉണ്ടെങ്കിലും പലപ്പോഴും പല വികസന പദ്ധതി എത്രമാത്രം ആഴത്തിൽ ചെന്നു എന്നുള്ളത് അവർക്കും അറിയില്ല. ഇപ്പം ക്ഷേമ പെൻഷൻ ഞാനവിടെ സാധാരണ പറയാറുണ്ട്, എല്ലാ വികസനമുണ്ടെങ്കിലും വ്യക്തിപരമായി ഒരു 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 കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് സർക്കാർ എന്തു ചെയ്തു എന്നുള്ളതാണ് പലപ്പോഴും അവരാഗ്രഹിക്കുന്നത്, എനിക്കിത് കിട്ടി എന്ന് പറയും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായും ക്ഷേമ പെൻഷൻ അവർ പറയുന്നത്, ഞങ്ങൾ പലരുമായി ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ക്ഷേമ പെൻഷനാണ് ഏറ്റവും ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നത്, മറ്റതെല്ലാം വേണം തീർച്ചയായും. അത് ഇന്നത്തെ ജനതയ്ക്ക് വേണ്ടി മാത്രമല്ല, വരാൻ പോകുന്ന ജനിക്കാൻ പോകുന്ന ജനവിഭാഗങ്ങൾക്കും തലമുറയ്ക്കും കൂടെ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ വികസനത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഒരു ജനസമ്പർക്ക പരിപാടി പോലെ തന്നെ നടത്തിയിരുന്നു. രാവിലെ എല്ലാ മേഖലയിലുള്ള ആളുകൾ താഴെത്തട്ടിലും എല്ലായിടത്തുമുള്ള പ്രൊഫഷണൽസും ഒക്കെ ആയിട്ട് നടത്തി എന്താണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്, എന്തെങ്കിലും പോരായ്മയുണ്ടോ, എന്തെങ്കിലും ഷോർട്ട് കമ്മിങ്സ് ഉണ്ടോ, എന്തെങ്കിലും നമുക്ക് കറക്റ്റ് ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും നിയമത്തിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, ഇനി എന്തു വേണം, അവിടെയാണല്ലോ എന്തു വേണം. ഇനി അത് ചെറിയ പദ്ധതികളും വലിയ ബൃഹത്തായ പദ്ധതികളും. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യുമ്പോൾ വളരെ മനോഹരമായ ചില സ്ഥലത്ത് പ്രാദേശികമായ ചില നിസ്സാരമായ കാര്യങ്ങൾ ചിലപ്പോൾ ഗവൺമെൻറ്റിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കാൻ പറ്റാത്തത്, അതെല്ലാം നമ്മൾ നോട്ട് ചെയ്ത് ക്രോഡീകരിച്ച് സർക്കാരിന് കൊടുക്കുകയും പറ്റുമെങ്കിൽ ഇപ്പോൾ തന്നെ പരിഹരിക്കാൻ പറ്റുന്നതാണ്, ഇപ്പോൾ തന്നെ പരിഹരിക്കും. പദ്ധതികളാണെങ്കിൽ ഇനി വരാൻ പോകുന്ന ഭരണത്തിൽ അത് ഏറ്റെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോട് എന്ത് വന്നാലും ഞങ്ങൾ കാണുന്നത് എന്തെന്നുള്ളത് വെറുതെ ഒന്ന് പ്രസംഗിച്ചല്ല പറഞ്ഞു പോവുകയല്ല. ഞങ്ങൾ ഇവിടുന്നുള്ള ജനങ്ങളുടെ വികാരം തീർച്ചയായും ഇനി ഈ സർക്കാർ ഇനി തുടർന്നാൽ തീർച്ചയായും ഇതിൻ്റെ ഇരട്ടി പദ്ധതികൾ നടപ്പിലാക്കും. അത് ജനങ്ങൾക്ക് പ്രയോജനകരവും അത് ഫീസിബിലിറ്റി ഉള്ളതും അത് ഏറ്റവും വെറുതെ ഒരു പദ്ധതി പ്രഖ്യാപിച്ച പദ്ധതി നടപ്പിലാക്കുകയല്ലല്ലോ, അത് അത് ഉദ്യോഗസ്ഥർക്ക് ചെയ്യാം, മന്ത്രിക്ക് ചെയ്യാം. പക്ഷേ ജനം എന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ചുള്ള പദ്ധതിയിലേക്ക് പോവുക എന്നുള്ളതാണ്.